ആ, ഇനി കത്തിക്ക്.
കെട്ടും പോയാ ഇങ്ങനെ ആയിരിക്കോട്ടെ വരണം നിന്റെ.
ബാക്കിക്ക് വരരുത് ട്ടാ. എന്താ കാണിച്ചത്? ആ ഫുള്ള്
അയ്യോ, ഇവിടെ കൂടി സാധനം പോയല്ലോ. അപ്പൊ ഓ.
അയ്യോ.
ആ, വിളിക്കാം. എടി, ടീനെ വിളിച്ചോ. ആ സഞ്ചാരണം ചിന്നു ചേച്ചിനെ വിളിക്കാൻ പറഞ്ഞേ. അയ്യോ. ആ, ഓയ്യോ. എന്താണത്? അയ്യോ പപ്പേ, അത് തിരിച്ചു വരോട്ടാ. അത് അങ്ങോട്ടല്ലേ എറിഞ്ഞാ മതി. തീ കെട്ടുപോയി.
നിനക്ക് വീഡിയോ കിട്ടിയായിരുന്നു.
എന്തൊക്കെയോ കിട്ടി, എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ മാനത്തോടെ നോക്കിയത്. മാറിക്കോ, മാറി മാറിക്കോ. അയ്യോ, എന്താണത്? എടി ഇല്ല, അത് കത്തിയിട്ടില്ല അത്. അല്ല, അത്രേ ഉള്ളു. ഇതും കൂടി. ഇത് തീനെ മാറി നോടാ, പൊട്ടിത്തെറിക്ക്. ഞാനും പേടിച്ച്. ഇതെന്താണത്? ഓ, എന്റെ കണ്ണടിച്ച്. പപ്പ ഓടിപ്പോയി. അത് ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി. അത്
പൊട്ടിക്കാൻ വരട്ടെ, പൊട്ടിക്കാൻ വരട്ടെ. മറ്റേതാണോ? നിക്കട്ടാ.
മറ്റേതല്ല.
നീ കിട്ടാ.
അല്ല.
ഞാൻ എന്താണ്?
നിക്ക് നിക്ക് നിക്ക്, നീങ്ങുന്നതാണെങ്കിൽ.
നീങ്ങി നോട്ടാ കഴിഞ്ഞിട്ട്.
ചെറിയ സാധനം. ഇത് ചെറുതാണ്, മറ്റേനത്ര വന്നില്ല.
പേടിച്ചു പോയി.
എനിക്കും വേണം. അയ്യോ, അത് അമ്മയല്ലേ? അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി പണ്ടായിരുന്നു.
കത്തിക്കല്ലേ?
എനിക്കൊരു കമ്പിത്തിരിയെങ്കിലും കത്തിക്കാം.
ഓടല്ലേ ഓടല്ലേ.
ആ എടുത്തോണ്ട് വന്നിട്ടീന.
അയ്യോ, ആ ചിരി. ആ, ഓടിക്കോ.
ഒരു കമ്പിത്തിരി കത്തിച്ചോട്ടെ?
എടി, കൊറേ ചീറ്റിപ്പോയിടി. എടി,
ഒരു തിരിയും കൂടി.
ആ പാക്കറ്റ് പഠിക്കടാ. ദേ ആ പാക്കറ്റ് പൊട്ടിക്ക്.
എവിടെ? ഏത് പാക്കറ്റ്?
ദേ ആ പാക്കറ്റ് രണ്ടെണ്ണുണ്ട്.
ഇതാണോ?
ആ.
ഒരു മിനിറ്റ്, ഞാൻ ഒരു കമ്പിത്തിരി.
എടാ, ഇതും കൂടി. പപ്പയുടെ കൈ നോക്കേ.
കൈ പൊള്ളിയായിരുന്നാ?
ഇതാണോ സാധനം?
അമ്മ ഇത് പിടിച്ചോണ്ടിരുന്നേ കുറച്ചു നേരം.
എടി കമ്പിത്തിരി കമ്പിത്തിരി.
വീഡിയോ എടുത്തില്ലേ?
നിക്ക് നിക്ക്, എല്ലാം കൂടി കത്തിക്കല്ലേ, എല്ലാം കൂടി കത്തിക്കല്ലേ.
കിട്ടില്ല. ഇത് ഞാൻ മാറി, ഞാൻ ഇതൊന്നും കത്തിക്കട്ടെ.
പിടിക്കാൻ പറ്റി ഞാൻ
മാറിക്കോട്ടാ.
അമ്മേ, ബാക്കിക്ക് വരുന്നുണ്ടാ?
അയ്യ, എന്താ?
പിന്നെ അത് കത്തി വന്ന് മേലോട്ട് എറിയണോ?
അങ്ങനെയല്ലേ പപ്പ വിടണ പോലെ വിട്.
ഞാൻ
അതെ അതെ, ആ വീട് വീട് കത്തിക്കല്ലേ കേട്ടോ.
അയ്യോ, ബാക്കിക്ക് വിട്ടാ. ഒരു മിനിറ്റ്.
ഞാൻ മേലോട്ട് എറിയട്ടെ.
ഷിട്ടൊന്ന് നിക്ക് നിക്ക്, ദേ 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 ദേ.
നിക്ക് നിക്ക് ഞാൻ കത്തി.
എടാ ഷിട്ടു, നീങ്ങി ഇങ്ങാട്ട്, കൈ പൊള്ളും.
ഇത് കത്തി കഴിഞ്ഞതാ.
നിക്ക് നിക്ക്.
അത് കത്തി കഴിഞ്ഞതാണ്.
പപ്പ വിടണ അടിപൊളി.
പപ്പ കത്തി കുറച്ചേരം കഴിഞ്ഞിട്ട് വിടണത്.
ആ പപ്പ കത്തിച്ച് കുറച്ചു നേരം കഴിഞ്ഞിട്ടാ വിടണ.
തീരെ ഇടക്ക് പോസ് ചെയ്യട്ടെ.
എടാ, അവിടെയാണെ.
ഇനി ഞാൻ പറഞ്ഞു നീണ്ട.
ആ നീങ്ങി നീങ്ങി നീങ്ങി.
എനിക്കൊന്ന് കത്തിക്കണം.
ആ ഇത് മറ്റേ സാധനം DJ. പപ്പ എന്താ കാണിക്കണ?
അത് കളഞ്ഞു.
പപ്പ കാണിക്കണ
കിളിയാണ്.
ഇത് DJ ആണ്, DJ. പപ്പേ മതിട്ടാ മതി.
ഞാൻ പറഞ്ഞു, ടീന ടീന ഞാൻ
ആ
ഇപ്പൊ പൊട്ടുട്ടാ.
DJ.
ഇതെന്താ പൊട്ടു?
ഏത്? ദേ ഇവിടെ ഉണ്ട്, ദേ ഇരിക്കണം. ദേ.
അതെന്താ ചിട്ടു?
ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ പൊട്ടിക്കട്ടെ.
അമ്മ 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 മേത്തോട്ട്
അമ്മ വേണ്ടെന്ന്. നീങ്ങി നീങ്ങി നീ.
എന്ത് സാധനം?
എന്ത് സാധനം ഇത്? പപ്പ മതി പപ്പേ.
ഒരു ഹരിയായി.
ആ പപ്പ വിട്ട് വിട്ട് അല്ല. ഇത് DJ. ഇതെന്താ ഇങ്ങനെ?
ഇതെങ്ങാനും പൊട്ടുവോ?
ഇത് പൊട്ടൂല.
എടാ ഒരു തിരി.
വെറുതെ കൊടുക്കുന്നു.
അമ്മേ.
ഇതെങ്ങനെയാ കണ്ണ് തയ്പ്പണ പോലെ.
കണ്ണ് പോണ സാധനമാണത്.
അയ്യോ, കൈപൊള്ളി കൈപൊള്ളി. മതി, പതേ പപ്പ, പതേന്ന് പപ്പേ മതി.
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം.
അന്റെ പൊന്നമ്മേ, അടങ്ങിയിരിക്കും അവിടെ.
ഞാൻ നേരത്തെ പൊട്ടിച്ചെന്ന്.
അമ്മ പൊട്ടി, അമ്മ പൊട്ടിക്ക്, അമ്മ പൊട്ടിക്ക്, അമ്മ പൊട്ടിക്ക്, അമ്മ പൊട്ടി മൊത്തം കത്തിച്ചോളൂ കേട്ടോ.
മേളിലോട്ടല്ലേ വിട്ടോ. പപ്പേ.
ആ പേടിച്ച് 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 കേട്ടീന.
ദേ ഞാൻ കത്തിക്കണ അടിച്ചോട്ടാ.
ഞാൻ കത്തിക്ക് അങ്ങോട്ട് നീങ്ങി.
ഞാൻ കത്തിക്ക. മാറ്.
ആ, ഷിട്ടു മാറിക്കേ.
ഓടിക്കോട്ടോ.
ദേ, അമ്മ അത് കത്തട്ടെ.
കത്തട്ടെ.
എന്താ കാണിച്ചത്? ആ ഫുള്ള് കത്ത് പിടിച്ച്.
പൊട്ടിയില്ലേ?
മേലോട്ട് എറിയണം അമ്മ.
ആ മേലോട്ട് അറിയാം.
ദേവി.
അച്ഛൻ മാറുന്ന അച്ഛനെ മേത്തോട്ടേക്ക് എറിയമ്മ.
മേലോട്ട് അറിയാം.
അമ്മ മാറി.
നീ ഷിട്ടു നീ
എനിക്ക് ഇന്നെങ്ങാനും പൊട്ടിക്കോ?
അളിയൻ മാറിക്ക്.
കത്തട്ടെ, എന്നിട്ട് പൊക്കി എറിഞ്ഞാ മതി.
ആ അത് ദേ, ദേ, ദേ. കൊള്ളാം, ഇനി മതി കേട്ടോ, മതി.
അച്ഛനെല്ലാം കണ്ടിരിക്കും.
പപ്പേ ഷിട്ടു നീ.
ഓ അത്രയും ദൂരം.
അത് കൊള്ളായിരുന്നു.
ഞാൻ മേലോട്ട് അറിയാം.
എന്താണിത്? അമ്മ അമ്മേ.
ഇത് കത്തിക്കില്ല.
എന്താ അമ്മയാ പോയത്? ഇതെന്താ DJ?
എന്ത് പണ്ടാരം കിളി പറഞ്ഞല്ലോ. ഇങ്ങോട്ട് നീങ്ങി നീങ്ങി വന്ന അങ്ങോട്ട് പോ. ഏ.